SummerSlam എന്നത് പ്രൊഫഷണൽ wrestling കമ്പനിയായ WWEയുടെ ഒരു പേപ്പർ വ്യൂ ഈവന്റാണ്. 1988-ൽ ആരംഭിച്ച ഈ ഈവന്റ് റെസിൽമേനിയ കഴിഞ്ഞാൽ WWEയുടെ ആ വർഷത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഈവന്റായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ ബിഗ് ഫൈവ് എന്ന് WWE വിശേഷിപ്പിക്കുന്ന പേപ്പർ വ്യൂകളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു ഈവന്റാണ് SummerSlam. 1988-ലെ ആദ്യത്തെ ഈവന്റ് മുതൽ പേപ്പർ വ്യൂയിലും 2014 ഈവന്റ് മുതൽ ലൈവ് സ്ട്രീമിംഗ് വഴിയിലും ഈ ഈവന്റ് സംപ്രേക്ഷണം ചെയ്തു. 1988 ഓഗസ്റ്റ് 29-ന് ന്യൂയോർക്ക് സിറ്റിയിലെ മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ വെച്ചായിരുന്നു ആദ്യത്തെ SummerSlam നടക്കുന്നത്. 1992-ലെ ഈവന്റ് WWEയുടെ വടക്കേ അമേരിക്കയ്ക്ക് പുറത്ത് നടന്ന ആദ്യത്തെ പേപ്പർ വ്യൂ ആയിരുന്നു. അത് ഇംഗ്ലണ്ടിലെ ഒറിജിനൽ വെംബ്ലി സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നു. കൂടാതെ ഈ പേപ്പർ വ്യൂയ്ക്ക് 80,355 ക്രൗഡ് അറ്റൻഡൻസ് ഉണ്ടായിരുന്നു. 2009 മുതൽ 2014 വരെ കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചലസ് സ്റ്റേപ്പിൾസ് സെന്ററിലും 2015 മുതൽ 2018 വരെ ന്യൂയോർക്ക് സിറ്റിയിലെ ബ്രുക്ലിൻ ബറോയിലുള്ള ബാർക്ലേയ്സ് സെന്ററിലും SummerSlam നടന്നു. 2023-ലെ ഈവന്റ് 2021-ലെ ഈവന്റിനെ തകർത്ത് എക്കാലത്തെയും ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ സമ്മർസ്ലാമായി മാറി. 1992-ൽ ബ്രെറ്റ് ഹാർട്ടും ഡേവി ബോയ് സ്മിത്തും തമ്മിലുള്ള മത്സരം the greatest SummerSlam match of all time എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കൂടാതെ SummerSlam ചരിത്രത്തിലെ ഏറ്റവും മികച്ച സൂപ്പർ താരമാണ് എഡ്ജ്. SummerSlam ചരിത്രത്തിൽ ഏറ്റവുമധികം വിജയങ്ങളുള്ള താരം കൂടിയാണ് എഡ്ജ്. 12 വിജയങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. 1998-ൽ സമ്മർസ്ലാമിൽ ഡെബ്യൂട്ട് ചെയ്തതിന് ശേഷമുള്ള കണക്കാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.